നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആശ്വാസം, വെളിച്ചെണ്ണ വില താഴേക്ക്. അടുക്കള ചെലവ് കുത്തനെ ഉയർത്തിയിരുന്ന വെളിച്ചെണ്ണ വിലയിൽ നേരിയ ഇടിവ്. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി കിലോയ്ക്ക് 350 രൂപയ്ക്ക് മുകളിലെത്തിയിരുന്ന വെളിച്ചെണ്ണ വില ഇപ്പോൾ നേരിയ തോതിൽ കുറഞ്ഞത് കുടുംബങ്ങൾക്കും ഹോട്ടൽ മേഖലകൾക്കും ആശ്വാസമായിരിക്കുകയാണ്. സബ്സിഡി നിരക്കിൽ 289 രൂപയാണ് ചൊവ്വാഴ്ച മുതൽ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലെ വെളിച്ചെണ്ണ വില. നോൺ സബ്സിഡിക്കാകട്ടെ 309 രൂപയുമാണ് സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലെ പുതിയ വില. കഴിഞ്ഞ തിങ്കളാഴ്ച വരെയും സപ്ലൈകോയിൽ സബ്സിഡി വെളിച്ചെണ്ണയ്ക്ക് ലിറ്ററിന് 309 രൂപയും നോൺ സബ്സിഡിക്ക് 329 രൂപയുമായിരുന്നു വില. ചില്ലറ വിപണിയിൽ ലൂസ് വെളിച്ചെണ്ണയ്ക്ക് 260 രൂപ വരെയും വില താഴ്ന്നിട്ടുണ്ട്. തേങ്ങയുടെ വിപണി വരവ് വർദ്ധിച്ചതും ഉൽപ്പാദനം കൂടിയതും പകരം ഭക്ഷ്യ എണ്ണകളുടെ കുറഞ്ഞ വിലയും ചേർന്നതാണ് വില താഴാൻ കാരണമായത്. വിലക്കുറവ് സാധാരണ കുടുംബങ്ങൾക്കും ചെറുകിട ഹോട്ടൽ ബേക്കറി വ്യാപാരികൾക്കും വലിയ ആശ്വാസമാണ്. തേങ്ങ കർഷകർക്ക് പ്രോത്സാഹനം നൽകി യൂണിയൻ ബജറ്റിൽ കോക്കനട്ട് പ്രൊമോഷൻ സ്കീം എന്ന പേരിൽ 10 മില്യൺ കർഷകർക്ക് ഗുണകരമാകുന്ന പദ്ധതി പ്രഖ്യാപിച്ചതും വില കുറയാൻ കാരണമായിട്ടുണ്ടെന്നും കർഷകർ പറയുന്നു. അപ്പോൾ വെളിച്ചെണ്ണയ്ക്കിപ്പോൾ വലിയ വിലക്കുറവുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് വില കുറയുന്ന കേട്ട് കഴിഞ്ഞാൽ വിപണിയിൽ അത് പ്രതിഫലിക്കണമെങ്കിൽ കുറച്ച് ദിവസങ്ങൾ കഴിയും. റബ്ബർ വിലയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് പ്രതിഫലിക്കും. അപ്പോൾ കഴിഞ്ഞ മാസം ഞാൻ വില കുറഞ്ഞു എന്ന് വീഡിയോ ചെയ്തപ്പം പലരും കടയിൽ ചെന്നപ്പം വില കുറഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അത് പ്രതിഫലനം വന്നത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴൊക്കെയാണ്. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. മറ്റൊരു വീഡിയോ ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.